കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് ആയിരുന്നു. സമൂഹത്തിലെ ഉന്നതങ്ങളിലുള്ള നിരവധി വ്യക്തികൾ, രാഷ്ട്രീയ സിനിമാ മേഖലയിലുള്ളവരും മതാചാര്യന്മാരും ഒക്കെ പങ്കെടുത്ത വലിയ ഒരു ഫംഗ്ഷനായിരുന്നു അത്. നിരവധി സെലിബ്രിറ്റികളാണ് ബോളിവുഡിൽ നിന്ന് അടക്കം ഫൈസലിന്റെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് എത്തിയത്. ബിഗ് ബോസ് താരങ്ങളും ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു. അനുമോൾ, ഷിയാസ് കരീം, റസ്മിൻ ഭായി, നോറ, ആദില, നൂറ എന്നിവരും ഈ ചടങ്ങിൽ പങ്കെടുത്ത നിരവധി റീൽസുകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ആദിലയും നൂറയും ഫൈസൽ എന്തിന് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചുവെന്നും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുകയാണോ എന്ന് ചോദിച്ച് നിരവധി ആളുകളാണ് ഫൈസലിനെതിരെ തെറിയഭിഷേകം സോഷ്യൽ മീഡിയയിൽ നടത്തിയത്. ഇതോടുകൂടി ഫൈസൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചു. ആഗോളതലത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ എന്ന രീതിക്ക് സമൂഹത്തിലുള്ള പല രീതിയിലുള്ള വ്യക്തികളുമായുള്ള ബന്ധം പുലർത്തേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. എന്നാൽ ഈ രണ്ട് പെൺകുട്ടികൾ ഈയൊരു ചടങ്ങിൽ പങ്കെടുത്തത് എന്റെ അറിവോടുകൂടി അല്ല എന്നാണ് ഫൈസൽ ഈ ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല ഈ ബിഗ് ബോസ് താരങ്ങൾ ആരും തന്നെ അവിടെ എത്തിയത്. ഇവരൊക്കെ അവിടെയൊക്കെ ക്ഷണിച്ചു വരുത്തിയത് ഇവന്റ് മാനേജ്മെന്റുകാരാണ്. ബിഗ് ബോസ് താരം അനീഷിനെയും ഈ ഇവന്റ് മാനേജ്മെന്റ് ഈ ഫംഗ്ഷനിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് അദ്ദേഹം ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും ഇൻവിറ്റേഷൻ കിട്ടാറുണ്ട്. അതതിന്റെ ഓണർ അയക്കുന്നതല്ല, ആ ഫംഗ്ഷൻ കോർഡിനേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ അത് അയക്കുന്നത്. എന്ന് വെച്ച് നമ്മളെല്ലാവരും ആ ഫംഗ്ഷനിലേക്ക് കയറി ചെല്ലാറില്ല. നമ്മളെ ഒരു ഫംഗ്ഷനിലേക്ക് അത് നടത്തുന്ന ആ വ്യക്തി ക്ഷണിക്കുമ്പോഴാണ് നമ്മൾ ആ ഫംഗ്ഷനിലേക്ക് ചെല്ലുന്നത്. ഈ സാധാരണക്കാരും സെലിബ്രിറ്റീസും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആരെങ്കിലുമൊക്കെ വിളിച്ചെന്ന് കരുതി ചാടിക്കേറി വല്ലവരുടെയുമൊക്കെ ഫംഗ്ഷൻ പോകുന്നവരുടെയൊക്കെ അവസ്ഥ ഇതാണ്. ആദിലയുടെയും നൂറയുടെയും ഒപ്പമൊക്കെ അവിടെ നിന്നപ്പോൾ അയാളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അയാൾ ക്ഷണിച്ചിട്ട് പോലുമില്ല ഇവരൊന്നും വന്നതെന്നും. പിന്നെ വന്നുപോയ ആൾക്കാരെ അപമാനിച്ചിറക്കി വിടണ്ട എന്ന് കരുതിയായിരിക്കും ഒരുപക്ഷെ മിണ്ടാതിരുന്നത്. അനീഷിന്റെ ക്വാളിറ്റിയും അതാണ്. വ്യക്തമായുള്ള ധാരണയില്ലാതെ അദ്ദേഹം ഒന്നിനെക്കുറിച്ചും സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഫംഗ്ഷനിലേക്ക് അയാൾ വരാഞ്ഞത്. ഇപ്പോൾ ഇവന്റ് മാനേജ്മെന്റുകാർ ക്ഷണിച്ചു എന്ന് കരുതി ഈ ഫംഗ്ഷനിലേക്ക് എത്തിയ ബിഗ് ബോസ് താരങ്ങളെല്ലാവരും ആകെ നാണം കെട്ട നിലയിലാണ്. ആദിലെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അതിന്റെ ധ്വനി ഈ ബിഗ് ബോസ് താരങ്ങളെ ആരെയും താൻ ക്ഷണിച്ചിട്ടില്ല, തന്റെ അറിവോടെയല്ല ഇവരാരും വന്നിട്ടുള്ളത് എന്ന് തന്നെയാണ്. അത് ചോറ് കഴിക്കുന്ന ഏതൊരാൾക്കാർക്കും മനസ്സിലാവും. അയാളെപ്പോലെ അത്ര ഹൈറ്റിൽ നിൽക്കുന്ന അയാൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ മാത്രമായിരിക്കാം ഒരുപക്ഷെ ക്ഷണിച്ചത്. ബോളിവുഡിൽ നിന്ന് വരെ കോടിക്കണക്കിന് രൂപ മുടക്കി സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് തന്റെ ബന്ധവും തന്റെ പണക്കൊഴുപ്പും കാണിക്കാൻ വേണ്ടിയാണ് അയാൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തിയത് തന്നെ. സത്യം പറഞ്ഞാൽ അയാളുടെ വീടിന്റെ ഫംഗ്ഷൻ എന്നതിനേക്കാളുപരി അയാളുടെ പണത്തിന്റെ കൊഴുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഫംഗ്ഷനായിട്ടാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. തലയും വാലുമില്ലാതെ കയറിച്ചെന്ന് ബിഗ് ബോസ് താരങ്ങളാകട്ടെ നാണം കെട്ട് നാറിയിരിക്കുകയാണ്.